അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പവിത്രമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ റമളാൻ മാസം നാളെ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സുന്നത്തിന് ഫർളിന്റെ കൂലിയും ഒരു ഫർളിന് 70 ഫർളിന്റെ കൂലിയും അള്ളാഹു ഈ മാസത്തിൽ നമുക്ക് നൽകുകയാണ്. ഒരു ഫർളിന്റെ കൂലി മനസ്സിലാക്കിയാൽ നമുക്ക് ഈ പറഞ്ഞതിന്റെ വിവക്ഷ മനസ്സിലാകുന്നതാണ്. ഒരു ളുഹ്ർ നിസ്കരിക്കാതെ ഒരു മനുഷ്യൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സുന്നത്തുകൾ നമസ്കരിച്ചാലും ആ നമസ്കരിക്കാത്ത ളുഹ്ർ നിസ്കാരത്തിന്റെ സ്ഥാനത്ത് നിൽക്കുകയില്ല. അതുകൊണ്ട് ഫർളിന്റെ മഹത്വം മനസ്സിലാക്കി, ഫർളും സുന്നത്തിന്റെ മഹത്വം മനസ്സിലാക്കി സുന്നത്തും ധാരാളം നമസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാൻ മാസമല്ലാത്ത മാസങ്ങളിൽ ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയ കൂലിയല്ല റമളാൻ മാസത്തിൽ അള്ളാഹു നമുക്ക് ഓഫറായി നൽകിയിട്ടുള്ളത്. റമളാൻ മാസത്തിൽ ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ 1000 സുബ്ഹാനല്ലാഹ് ചൊല്ലിയ കൂലി അള്ളാഹു രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മഹാനായ ഇബ്രാഹിമുൻ നഖി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്, റമളാൻ മാസത്തിൽ ഒരു മനുഷ്യൻ ഒരു സുജൂദ് ചെയ്തു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് അല്ല ആയിരത്തേക്കാൾ സുജൂദ് ചെയ്ത പ്രതിഫലം അള്ളാഹു അവനക്ക് രേഖപ്പെടുത്തുകയാണ്. ഇത്രയും പ്രതിഫലം നൽകുന്ന മാസം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ റമളാൻ മാസത്തിന്റെ മഹത്വം മനസ്സിലാക്കി റമളാൻ മാസത്തിൽ കൂടുതൽ അമലുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.